നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് സ്വാഗതം. ജോഗിങ്ങിനൊപ്പം മാലിന്യ ശേഖരണവുമായി മൂക്കുതല പി ചിത്രൻ നമ്പൂതിരിപ്പാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻ എസ് എസ് വളണ്ടിയർമാർ. വാർത്ത വിശദമായി.
ത്രിവേണി സൂപ്പർ മാർക്കറ്റ്, ഗുണമേന്മ, വിലക്കുറവ്, വിശ്വസ്തത. കൺസ്യൂമർ ഫെഡ്, ഒരു കേരള സർക്കാർ സ്ഥാപനം.
ചങ്ങരംകുളം ലെന ഗോൾഡ് ആൻഡ് ഡയമണ്ടിന്റെ രണ്ടാമത്തെ ഷോറൂം ചങ്ങരംകുളം പോസ്റ്റ് ഓഫീസ് റോഡിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു.
Sunrise Hospital. Care beyond cure.
Chithra Gold and Diamonds, Changaramkulam and Edappal.
പ്ലോഗിങ്ങിലൂടെ പ്ലാസ്റ്റിക് മാലിന്യം ശേഖരിക്കുകയാണ് എൻ എസ് എസ് വിദ്യാർത്ഥികൾ. മൂക്കുതല വടക്കുമുറി ജി എൽ പി സ്കൂളിൽ നടക്കുന്ന എൻ എസ് എസ് സപ്തദിന ക്യാമ്പിന്റെ ഭാഗമായാണ് സ്കൂൾ പരിസരം മുതൽ നരണിപ്പുഴ വരെ രണ്ട് കിലോമീറ്റർ ദൂരത്തിലുള്ള റോഡോരങ്ങളിലെ പ്ലാസ്റ്റിക് മാലിന്യം ശേഖരിച്ചത്. മൂക്കുതല P Chithran Namboodiripad government higher secondary സ്കൂളിലെ എൻ എസ് എസ് വളണ്ടിയർമാരാണ് ജോഗിങ്ങിനൊപ്പം മാലിന്യ ശേഖരണവും നടത്തിയത്. വളണ്ടിയർ ലീഡർമാരായ എൻ എം അൻസിൽ, പി ലെന എന്നിവർ നേതൃത്വം നൽകി. ജോഗിംഗ് ചെയ്യുകയും അതോടൊപ്പം മാലിന്യം ശേഖരിക്കുകയും ചെയ്യുന്ന വ്യായാമ പ്രവർത്തനമാണ് പ്ലോഗിംഗ്. സ്വീഡിഷ് പദമായ പ്ലോക്ക അപ്പയിൽ നിന്നാണ് ഈ പദമുണ്ടായത്. രണ്ടായിരത്തി പതിനാറിൽ സ്വീഡൻ കേന്ദ്രീകരിച്ച് ആരംഭിച്ച പ്രവർത്തനം രണ്ടായിരത്തി പതിനെട്ട് ആകുമ്പോഴേക്കും മറ്റു രാജ്യങ്ങളിലേക്കും പ്രചരിക്കുകയായിരുന്നു.